Hello friends, welcome back to my channel Surya vlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അതും റാഗിപ്പൊടി വെച്ചിട്ട്, നമ്മുടെ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന റാഗിപ്പൊടി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലത്തെ ഒരു ഗ്ലാസ് എല്ലാവരുടെയും വീട്ടിലും കാണും. അപ്പോൾ അതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് റാഗിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ബദാമാണ്. ഒരു ബൗള് ബദാം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കൂട്ടുക അല്ലെങ്കിൽ കുറയ്ക്കുക വേണേലും ചെയ്യാം. പിന്നെ ഒരു ബൗള് ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗള് തേങ്ങ, ഒരു രണ്ട് മൂന്ന് ഏലക്ക, ആവശ്യത്തിന് നെയ്യ്. ആദ്യം നമുക്ക് ആ ശർക്കരയൊന്ന് കുറുക്കി എടുത്തുകൊണ്ട് വരണം. നമുക്ക് ആ ശർക്കര ഒരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്കിട്ടിട്ട് ഒരു അര ബൗള് വെള്ളം ചേർത്ത് നന്നായി കുറുക്കിയെടുത്ത് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം അരിച്ച് വേണം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളത്തിൻ്റെ അളവ് ഈ ശർക്കര കുറുക്കുമ്പോൾ കൂടി പോകരുത്, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ബദാം ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരണം. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ കാഷ്യുവോ ഈന്തപ്പഴമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലുള്ളൊരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം ചേർത്ത് മൂപ്പിച്ചെടുക്കാം. സിമ്മിൽ ഇട്ട് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന റാഗിപ്പൊടി കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാമേ. കുറുക്ക് കഴിക്കാൻ മടിയായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. എപ്പോഴും കുറുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു കുറുക്കിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. റാഗിപ്പൊടി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു നോക്കണം. ഇതിൻ്റെ കൂടെ വേറെ ഡ്രൈ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. വെയിറ്റ് കുറവായിട്ടുള്ള കുട്ടികൾക്ക് ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് വെക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് എന്നോട് പറയണം. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിലിട്ട് വേണം ഇത് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും ഈ പൊടിയും പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങായും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന റാഗിപ്പൊടി വെച്ച് ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. മുതിർന്നവർക്കാണെങ്കിൽ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഫ്രിഡ്ജ് വെച്ച് തണുത്തിട്ട് കഴിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ മിക്സ് മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. റാഗിപ്പൊടിയല്ലേ, പെട്ടെന്ന് കുറുകി വരും. നല്ല ഈ ലഡ്ഡു പിടിക്കുന്ന ഭാ ഒരു പരുവം, അതായത് ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. നമുക്ക് നല്ല ഉരുണ്ട് കിട്ടുന്ന ആ പരുവമാകുമ്പോഴേക്കും നമുക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ചൂടാറിയ ശേഷമാണ് നമ്മൾ നല്ലപോലെ ബോളാക്കി ഉരുട്ടിയെടുക്കുന്നത്. നമുക്കപ്പം മനസ്സിലാകുമല്ലോ. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അവൽ വിളയിച്ച ആ ഒരു മണമാണ് വരുന്നത്. റാഗിപ്പൊടിയാണെന്ന് മനസ്സിലാവത്തില്ല. നമ്മുടെ കൊഴുക്കട്ടയ്ക്കകത്തൊക്കെ വെക്കുന്ന മിക്സറില്ലേ, അതുപോലെ തന്നെ തോന്നും. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്താണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർക്കാം, ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ തണുത്തതിന് ശേഷമാണ് ഈ ലഡ്ഡു നമുക്ക് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും ഒന്നും കൂടെ ഈ കൂട്ട് നല്ല മുറുകി കിട്ടും. അപ്പം നമുക്കിത് ഈസി ആയിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പം നിങ്ങളെ ഞാൻ ആ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ്, നല്ല മുറുകിയാണോ എങ്ങനെയാണ് ഇതിന്റെ എനിക്ക് കിട്ടിയെന്ന് നിങ്ങൾക്ക് അപ്പം കൃത്യം കാണാം. ഇത് കണ്ടോ, കുറച്ച് ചൂ തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും ചൂടാറിയതിന് ശേഷം ഇത് കണ്ടോ, നല്ല പരുവത്തിൽ ഒട്ടാതെ കയ്യിൽ ബോൾ വരു പിടിക്കുന്നത് കണ്ടോ, ഈസി ആയിട്ടല്ലേ. അപ്പം നമുക്കിതെല്ലാം ഇതുപോലെ ബോൾ ആക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.